Flint മാക്സിലേക്ക് ഏവർക്കും സ്വാഗതം. വളരെ വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ധ്രുവീകരണം കേരളത്തിൽ സംഭവിക്കുകയാണ്. കേരളത്തിൽ എല്ലാ കാലത്തും രാഷ്ട്രീയത്തോടൊപ്പം തന്നെ വർഗീയ ധ്രുവീകരണവും സംഭവിക്കാറുള്ളതാണ്. പക്ഷേ ഇപ്പോൾ വളരെ പുതുമയുള്ള, അല്ലെങ്കിൽ ഇനി കുറേ കാലത്തെ രാഷ്ട്രീയത്തെ ഗതി തിരിച്ചുവിടുന്ന, അല്ലെങ്കിൽ സ്വാധീനിക്കാവുന്ന, നിർണ്ണയിക്കാവുന്ന സംഭവവികാസങ്ങളിലേക്കാണ് നാം കടന്നിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനം ഇപ്പോൾ എല്ലാവരും പറയുന്നതാണ്, ആക്ഷേപമാണോ പരിഹാസമാണോ എന്നറിയില്ല, മണിച്ചേട്ടൻ തിന്തകത്തോം എന്നാണ് പറയുന്നത്. ആഗോള അയ്യപ്പ സംഗമം നടന്നതിന് ശേഷമാണ് അങ്ങനെ ഒരു വിലയിരുത്തലിലേക്ക്, പരിഹാസ ദ്യോതകമായ വിലയിരുത്തലിലേക്ക് സമൂഹം എത്തിയിട്ടുള്ളത്. അതിതാണ് ആഗോള സംഗമം. Kerala government, L D F government, C P എമ്മും സി പി ഐയും ഒക്കെ ചേർന്ന ഗവൺമെൻറ് ചരിത്രത്തിൽ ആദ്യമായിട്ട് ആഗോള അയ്യപ്പ സംഗമം സർക്കാർ ചെലവിൽ പമ്പയിൽ നടത്തിയിരിക്കുകയാണ്. അതിൻ്റെ പ്രത്യേകത, ആ ആഗോള സംഗമം അയ്യപ്പനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറേ കാലമായി ഉണ്ടായിരിക്കുന്ന വിവാദങ്ങൾ, ശബരിമലയുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കുന്ന വിവാദങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയെ തുടർന്നുണ്ടായ പ്രത്യാഘാതങ്ങൾ, ഒരുപാട് സമരങ്ങൾ, പ്രക്ഷോഭങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയത്തിലുണ്ടായ കോളിളക്കങ്ങൾ, തെരഞ്ഞെടുപ്പ് തിരിച്ചടികൾ, ഇതിനെല്ലാം കൂട്ടിക്കെട്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. അപ്പം അതിനെ കറക്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ എങ്ങനെ അതിനെ കറക്റ്റ് ചെയ്യാമെന്നുള്ള ചിന്തയിൽ നിന്നായിരിക്കണം ഒരു പക്ഷേ ഗവൺമെൻറ്റിന് ആഗോള അയ്യപ്പ സംഗമം നടത്താൻ കഴിയുക. അയ്യപ്പ സംഗമം ഉണ്ടാക്കിയ പുകലുകളും വിവാദങ്ങളും നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അതിൽ ആൾ കുറഞ്ഞു പോയി എന്നും ഭക്തർ അത് തിരസ്കരിച്ചു എന്നൊക്കെ തന്നെ മറുപക്ഷം വാദിക്കുമ്പോൾ തന്നെ കേരള രാഷ്ട്രീയത്തിൽ ഒരു പുതിയ ദിശാബോധം ഉണ്ടാക്കാൻ ഉതകുന്ന ഒന്നായി അത് മാറിയിട്ടുണ്ട് എന്നുള്ള കാര്യം സംശയാതീതമാണ്. ആഗോള അയ്യപ്പ സംഗമം സുകുമാരൻ നായരുടെ ആവശ്യപ്രകാരം സംഘടിപ്പിച്ചതാണെന്നുള്ള ഒരാക്ഷേപം കൂടി ഇപ്പോൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൽ വസ്തുതകൾ ഇല്ലാതില്ല എന്ന് നാം വിലയിരുത്തുമ്പോൾ മനസ്സിലാകും. അതിലൊട്ടേറെ വസ്തുതകളുണ്ട്. കഴിഞ്ഞ സുപ്രീം കോടതി വിധി വന്ന സമയത്ത് ആ പ്രക്ഷോഭം ആദ്യമായി കേരളത്തിൽ ഉയർത്തിക്കൊണ്ടുവന്നത് എൻ എസ് എസ് ആയിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, നാമജപ ഘോഷയാത്ര എന്ന് പറയുന്നത് സ്ത്രീകളും കുട്ടികളും എല്ലാം ഉൾപ്പെടുന്ന വിശ്വാസികൾ പന്തളത്തും മറ്റു സ്ഥലങ്ങളിലും നടത്തിയ നാമജപ ഘോഷയാത്രകൾ. സുകുമാരൻ നായർ പിന്നീട് പറഞ്ഞതുപോലെ തന്നെ ആ ഘോഷയാത്ര ആരംഭിച്ച സമയത്ത് ബി ജെ പിയോ കോൺഗ്രസോ അതിൽ പങ്കെടുത്തിരുന്നില്ല. പിന്നീട് ഗവൺമെൻറ്റിനെതിരെ ഒരു വലിയ പ്രക്ഷോഭമായി അത് വളരുന്നു എന്ന് കണ്ടപ്പോൾ രാഷ്ട്രീയമായി അതിനെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ മുതലെടുക്കാൻ വേണ്ടിയിട്ട് അവർ കൂടി അതിനകത്ത് പങ്കെടുക്കുകയായിരുന്നു. അങ്ങനെ അത് വലിയ പ്രക്ഷോഭമായി വളരുകയും കേരളം കണ്ട വലിയ പ്രക്ഷോഭങ്ങളിലൊന്നായി അത് ഉയർന്നു വരികയും ഗവൺമെൻറ് ആദ്യമൊക്കെ മുട്ടിടിക്കുകയും ഗവൺമെൻറ്റിൻ്റെ മുട്ടിടിക്കുകയൊക്കെ ചെയ്തതാണ്, നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഉണ്ടായ ആ ഒരു വിലയിരുത്തൽ നോക്കുമ്പോൾ അതെല്ലാം പരിഹരിക്കാൻ വേണ്ടിയിട്ട് ചെയ്ത ഒരു സംവിധാനമാണ്, ഒരു പുതിയൊരു കാര്യമാണ് ആഗോള അയ്യപ്പ സംഗമം എന്ന് സാമാന്യേന ചിലരൊക്കെ വിലയിരുത്തുന്നുണ്ട്. പക്ഷേ വസ്തുതകൾ അതല്ല എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. ഒന്ന്, ഇത് ആഗോള അയ്യപ്പ സംഗമം സുകുമാരൻ നായരെ എൽ ഡി എഫ് പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരുന്നതിന് അദ്ദേഹത്തിൻ്റെ കൂടി അറിവോടുകൂടി സംഘടിപ്പിച്ച ഒന്നായി വിലയിരുത്തുന്നത് ഈ ഈ വക കാരണങ്ങളാണ്. നമുക്ക് നോക്കുമ്പോൾ അറിയാം, സമദൂര സിദ്ധാന്തം എന്ന് പറയുന്ന ദൂര സമദൂര സിദ്ധാന്തം കഴിഞ്ഞ കുറേ കാലമായി എൻ എസ് എസ് വെച്ച് പുലർത്തുന്നതാണ്. ഒരിക്കലും അത് സമദൂരമായിരുന്നില്ല എന്നുള്ളതും നമുക്കെല്ലാവർക്കും അറിയാം. എങ്ങനെയാണത് സമദൂരമാവുക? പിന്നീട് ഏതെങ്കിലും പക്ഷത്തേക്ക് അത് ചായും. പക്ഷത്തേക്ക് ചായുമ്പോൾ അത് ദൂരാവില്ല. ദൂരത്തിൻ്റെ ഏതെങ്കിലും ഒരു പക്ഷത്തേക്കുള്ള, ഇടതുപക്ഷത്തേക്കായാലും വലതുപക്ഷത്തേക്കായാലും ആ ആ ചായുമ്പോൾ ഉണ്ടാകുന്ന ദൂരക്കുറവ് നമ്മളെല്ലാം കണ്ടിട്ടുള്ളതാണ്. പല തെരഞ്ഞെടുപ്പുകളിലും കണ്ടിട്ടുള്ളതാണ്, പല സമീപനങ്ങളിലും കണ്ടിട്ടുള്ളതാണ്. അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഒരു ശരി ദൂരം എന്ന് പോലും പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഒരു ദൂരമാണ് ആ കാര്യത്തിൽ എൻ എസ് എസ് എല്ലാ കാലങ്ങളിലും ചെയ്തിട്ടുള്ളത്. ആഗോള അയ്യപ്പ സംഗമം രാഷ്ട്രീയമായി ലക്ഷ്യം വച്ചുള്ളതല്ല എന്നാണ് സുകുമാരൻ നായർ പിന്നീട് വിശദീകരിച്ചിട്ടുള്ളത്. സുകുമാരൻ നായർക്ക് അങ്ങനെ വിശദീകരിക്കേണ്ടി വന്ന സാഹചര്യം എന്താണെന്നുള്ളത് നമുക്കറിയാം. എൻ എസ് എസിനകത്ത് തന്നെ കുറേ അധികം ആളുകൾ, പരസ്യമായിട്ടൊന്നുമല്ല, നമുക്കറിയാം എൻ എസ് എസിന് സുകുമാരൻ നായർക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ കെൽപ്പോ ആരോഗ്യമോ ഉള്ള എൻ എസ് എസ് പ്രവർത്തകർ എന്തായാലും സമീപകാലത്തൊന്നുമില്ല. എത്രയോ കാലമായി എൻ എസ് എസിനെ അടക്കി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളാണ് അദ്ദേഹം. എത്രയോ മഹാരഥന്മാർ എൻ എസ് എസിനെ നയിച്ചിട്ടുള്ളതാണ്. മന്നത്ത് പത്മനാഭൻ ഉൾപ്പെടെയുള്ള അദ്ദേഹം ആണ് തുടങ്ങി വെച്ചത്. പക്ഷേ കഴിഞ്ഞ എത്രയോ വർഷമായി സുകുമാരൻ നായർ ഒരു അനിഷേധ്യ നേതാവായി, ഒരു തരത്തിലും ആർക്കും നിഷേധിക്കാൻ പറ്റാത്ത നേതാവായി തുടരുന്നു എന്നുള്ളത് വസ്തുതയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ എതിർക്കുക അല്ലെങ്കിൽ അദ്ദേഹം എടുത്ത ഒരു നിലപാടിനെ എതിർക്കുക എന്നൊന്നും എൻ എസ് എസിൻ്റെ ഒരു സംവിധാനത്തിനും പറ്റില്ല. എൻ എസ് എസിന് പുറത്തു നിൽക്കുന്ന നായർ സമുദായങ്ങളുടെ മറ്റ് സംഘടനകളുണ്ടാവാം, അവർക്ക് ഒരുപക്ഷെ പരസ്യമായ ചില എതിർപ്പുകളൊക്കെ അവർ പ്രകടിപ്പിച്ചെന്നിരിക്കാം. പക്ഷേ എൻ എസ് എസിനകത്ത് നിന്നുള്ള വലിയൊരു പ്രതി പ്രതിഷേധമൊന്നും ഉണ്ടാവരാൻ ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്ന നിലപാടിലേക്ക് സുകുമാരൻ നായർ വന്നതിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട് എന്നുള്ളത് വസ്തുതയാണ്. പക്ഷേ സുകുമാരൻ നായരെ സംബന്ധിച്ച് ഇപ്പോൾ വേറൊരു മാർഗമില്ല. ബി ജെ പിയെ തള്ളിപ്പറഞ്ഞേ പറ്റൂ, കോൺഗ്രസിനെയും തള്ളിപ്പറഞ്ഞേ പറ്റൂ. കോൺഗ്രസിനെ അനുകൂലിക്കാൻ പറ്റുന്ന സാഹചര്യം എന്തായാലും ഇല്ല. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് കഴിഞ്ഞ കുറേ കാലമായി അവരുടെ വർഗീയ കാഴ്ചപ്പാട് എന്താണെന്നുള്ളത് സമൂഹത്തിന് നന്നായിട്ട് ബോധ്യപ്പെട്ടിട്ടുള്ളതാണ്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ കൂടെ തന്നെയാണ് എത്രയോ വർഷങ്ങളായി കോൺഗ്രസ് ഉള്ളത്. കാരണം അവർക്ക് അതിനപ്പുറം വിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. ലീഗിനെ കൈവിട്ടുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസിന് ഇനി ഒരു കാലത്തും മുന്നേറാൻ പറ്റില്ല. നമുക്കറിയാവുന്ന കാര്യമാണത്. ലീഗില്ലെങ്കിൽ കോൺഗ്രസ് ഇല്ല. ചില തെരഞ്ഞെടുപ്പുകൾ നമ്മൾ കണ്ടതാണ്. ലീഗിൻ്റെ അത്രയും വോട്ട് അല്ലെങ്കിൽ അത്രയും എം എൽ എമാരുടെ ശക്തി കൊണ്ട് മാത്രം യു ഡി എഫ് പിടിച്ചു നിന്ന പല തെരഞ്ഞെടുപ്പുകളുമുണ്ട്. അപ്പോൾ ആ സാഹചര്യത്തിൽ എൽ ഡി എഫിന് പകരമായി യു ഡി എഫിന് അധികാരത്തിൽ വരണമെങ്കിൽ ശക്തമായ ഒരു ഒരു മുസ്ലിം ധ്രുവീകരണം ഉണ്ടായിത്തീരും. ആ ധ്രുവീകരണത്തിന് വേണ്ടി അവർ ശ്രമിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് സുകുമാരൻ നായർ പറയുന്നത്, അദ്ദേഹം ഏറ്റവും ഒടുവിൽ എൻ എസ് എസിൻ്റെ ആ മീറ്റിങ്ങിൽ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ ഗവൺമെൻറ്റിന് എതിരെ അല്ല, എന്നാൽ ഗവൺമെൻറ്റിനെ അനുകൂലിക്കുന്നുമില്ല ഞങ്ങൾ, ഇടതുപക്ഷത്തെ ഞങ്ങൾ അനുകൂലിക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് രാഷ്ട്രീയമില്ല, ഇപ്പോഴത്തെ നിലപാടിൽ രാഷ്ട്രീയമില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ തനി രാഷ്ട്രീയമുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാം. കഴിഞ്ഞ കുറേ കാലമായി ഇടതുപക്ഷത്തിന് മനസ്സിലായുള്ള ചില വസ്തുതകളുണ്ട്. അതെന്താണ്? കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകൾ ഇടതുപക്ഷം മുസ്ലിം ലീഗിൻ്റെയും അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ, മുസ്ലിം ലീഗിൻ്റെ അല്ല, മുസ്ലിം വിഭാഗങ്ങളുടെ വോട്ട് നേടാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ അവർ ചെയ്തു. പല പല കാര്യങ്ങൾ, രാജ്യാന്തര പ്രശ്നങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഇടതുപക്ഷം എടുത്ത നിലപാടുകളെല്ലാം തന്നെ ഉയർത്തിക്കാണിക്കുകയും കോഴിക്കോട് മഹാസംഗമങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നടത്തുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. പക്ഷേ അതുകൊണ്ടൊന്നും പ്രയോജനപ്പെട്ടില്ല എന്ന് കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളെല്ലാം തെളിയിച്ചതാണ്. മുസ്ലിം ലീഗിൻ്റെ വോട്ട് ബാങ്ക് എന്ന് പറയുന്നത് അവിടെ അചഞ്ചലമായി നിൽക്കുകയാണ്, ഒരു തരത്തിലും മാറ്റം വരാൻ നിൽക്കുകയാണ്. അതിൽ ഇനി നാളെയും മാറ്റം വരാൻ പോകുന്നുണ്ടെന്ന് ആരും കരുതുന്നില്ല. അത് തിരിച്ചറിഞ്ഞു എന്നുള്ളതാണ് ഇടതുപക്ഷം, പ്രത്യേകിച്ചും ഇന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർക്ക് അത് തിരിച്ചറിയാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന മാറ്റത്തിൻ്റെ എല്ലാം കാതൽ എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. ശബരിമലയിലെ പ്രാചീന ആചാരങ്ങളും അവിടുത്തെ നിഷ്ഠകളും വിശ്വാസങ്ങളും പാരമ്പര്യവും എല്ലാം തന്നെ സംരക്ഷിക്കുന്നതിൽ ഞങ്ങൾ എക്കാലത്തും മുന്നിലാണ് എന്നുള്ള നിലപാട് തന്നെയാണ് എൻ എസ് എസ് സ്വീകരിച്ചിട്ടുള്ളത്. നമുക്കറിയാം, എസ് എൻ ഡി പി യോഗം പോലും ആ നിലപാട് അത്രമാത്രം ശക്തമായി പ്രകടിപ്പിച്ചിട്ടില്ല. മാത്രമല്ല, കഴിഞ്ഞ അയ്യപ്പ കോലാഹലം ഉണ്ടായ കാലത്ത് ഇടതുപക്ഷത്തോട് ചെറിയൊരു ചായ്വ് വെള്ളാപ്പള്ളിയെ പോലുള്ളവർ പ്രകടിപ്പിച്ചു. വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി ബി ജെ പിയോടൊപ്പം നിൽക്കുമ്പോൾ പോലും വെള്ളാപ്പള്ളിയുടെ നിലപാട് വളരെ വ്യക്തമായിരുന്നു. അതിൽ ഗവൺമെൻറ്റിനെ തീരെ ആക്രമിക്കുന്ന ഒരു നിലപാട് അദ്ദേഹം ഒരു കാലത്തും സ്വീകരിച്ചില്ല. അത് അത് കഴിഞ്ഞ കുറേ കുറേ കാലമായി പിണറായി വിജയൻ ഗവൺമെൻറ് അധികാരത്തിൽ വന്ന ആദ്യത്തെ ഗവൺമെൻറ് മുതൽ തന്നെ വെള്ളാപ്പള്ളിയുടെ നിലപാട് അത് തന്നെയാണ്. വെള്ളാപ്പള്ളി ആ നിലപാടിൽ മാറ്റം വരുത്തിയിട്ടുമില്ല. പക്ഷേ ആദ്യമായി ഒരു നിലപാട് മാറ്റം ഇപ്പോൾ ഉണ്ടാകുന്നത് എൻ എസ് എസിൻ്റെ ഭാഗത്തു നിന്നാണ്, സുകുമാരൻ നായരുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ടാണ് എൻ്റെ സുഹൃത്തുക്കളായ രണ്ട് വിശ്രുത, കേരളത്തിലെ രണ്ട് വിശ്രുതന്മാരായ കാർട്ടൂണിസ്റ്റുകൾ ഗോപികൃഷ്ണൻ, മാതൃഭൂമിയിലെ ഗോപികൃഷ്ണനും കേരളത്തിലെ ടി കെ സുജിത്തും മനോഹരമായ രണ്ട് കാർട്ടൂണുകളിലൂടെ അത് പ്രകടിപ്പിച്ചു. മുഖ്യമന്ത്രിയുടെ ഇടത്തും വലത്തുമായി രണ്ട് തോളിൽ കൈയിട്ട് നിൽക്കുന്ന രണ്ട് സമുദായ നേതാക്കളുടെ ചിത്രമാണ് അത്. ഒരു ഒരു എന്താണ് അത് വളരെ ഒരു റെവലേഷനാണ്. ഒരു അതാണ് നമ്മൾ കണ്ണ് കാണുന്ന ഇന്നത്തെ ഏറ്റവും സത്യസന്ധമായ കാഴ്ച എന്ന് പറയുന്നത്. ആ രണ്ട് സമുദായങ്ങൾ, ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രബലമായ രണ്ട് സമുദായങ്ങൾ ഇടതുപക്ഷത്തോടൊപ്പം ചേരുന്നു എന്ന് വരുമ്പോൾ ഒരു വലിയ ധ്രുവീകരണം ഇവിടെ വരാൻ പോവുകയാണെന്നുള്ളതാണ്.
അതിൽ ഏറ്റവും വലിയ തെളിവ് വർഗീയ ധ്രുവീകരണം നടത്താനായിട്ട് പല ശ്രമങ്ങൾ ബി ജെ പി ഇവിടെ പല കാലങ്ങളിലായി ശ്രമിച്ചിട്ടുണ്ട്. കേരളത്തിലത് പറ്റില്ല എന്നുള്ളത് വ്യക്തമാണ്. ബി ജെ പിയെ കൊണ്ട് കേരളത്തിൽ വർഗീയ ധ്രുവീകരണം ഉണ്ടാക്കാൻ കഴിയില്ല. കേരളം ന്യൂനപക്ഷങ്ങൾ എന്ന് പറയുന്നത് ഭൂരിപക്ഷ സ്വഭാവമുള്ള ന്യൂനപക്ഷങ്ങളാണ് നമ്മുടെ നാട്ടിലുള്ളത്. ക്രിസ്ത്യാനികളായാലും മുസ്ലിങ്ങളായാലും അത് ഭൂരിപക്ഷ സ്വഭാവമുള്ളതാണ്. ചില മേഖലകളിൽ തന്നെ വളരെ ശക്തമാണ് അവരുടെയൊക്കെ സാന്നിധ്യം. ആ നിലയ്ക്ക് നോക്കുമ്പോൾ അവരുടെ ഒന്നും ആ അഭിപ്രായങ്ങളിൽ മാറ്റം വരുത്താനോ അല്ലെങ്കിൽ അഭിപ്രായ അവരുടെ ചായ്വുകൾ മാറ്റിയെടുക്കാനോ ഒന്നും ഒരു രാഷ്ട്രീയ പാർട്ടികളും വിചാരിച്ചാൽ പുതുതായി പറ്റുന്നു തോന്നുന്നില്ല. കെ എം മാണിയെ പോലുള്ള മാണിയുടെ മരണ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഉൾപ്പെടെയുള്ളവർ ഇടതുപക്ഷത്തിലേക്ക് വന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. പക്ഷേ എങ്കിൽ പോലും പൊതുവേ പറയുകയാണെങ്കിൽ സാമാന്യേന പറഞ്ഞാൽ അങ്ങനെ ഒരു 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 ഇടതുപക്ഷ അനുകൂല ഇതിലേക്ക് ആ സമുദായങ്ങളെ കൊണ്ടുവരിക എന്ന് പറയുന്നതും വളരെ പ്രയാസമുള്ള കാര്യമാണ്. ബി ജെ പിക്ക് പറ്റാതെ പോയ ഒരു വർഗീയ ധ്രുവീകരണം സാധിച്ചെടുക്കുകയാണ് വാസ്തവത്തിൽ ഇപ്പോൾ പിണറായി വിജയൻ ചെയ്യുന്നതെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാവുന്നത്. എന്താണത്? ഈ മുസ്ലിം ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുക എന്ന് പറയുന്ന ആ നിലപാട് മാറ്റിയിട്ട് ഹിന്ദു ഭൂരിപക്ഷത്തെ ഒപ്പം നിർത്തുക. ഹിന്ദു ഭൂരിപക്ഷത്തെ ഒപ്പം നിർത്തുക എന്ന് പറഞ്ഞാൽ ഹിന്ദു ഭൂരിപക്ഷം നമുക്കറിയാം ന്യൂനപക്ഷങ്ങളെപ്പോലെ അത്ര ഒരു ശക്തമായ നിലപാടോ ശക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടോ രാഷ്ട്രീയ നിലപാടോ ഒന്നും സ്വീകരിക്കുന്നവരല്ല ഹിന്ദുക്കൾ എന്നറിയാം. ഹിന്ദുക്കൾ വളരെ സ്കാറ്റേർഡാണ്, എല്ലാ കാലത്തും അങ്ങനെയാണ്. കേരളത്തിൽ എല്ലാ കാലത്തും അങ്ങനെയാണ്. രാജ്യത്ത് മറിച്ചാണ് നമ്മൾ കാണുന്നതെങ്കിലും കേരളത്തിൽ എന്താണ് ഹിന്ദുക്കൾ ഒരിക്കലും ഒരു ഒരു ധ്രുവീകരണത്തിന് ഒരുമിച്ച് നിന്ന് ഒന്നിനെ അങ്ങനെ ഹിന്ദു സംഘടിതരല്ല, നമുക്കെല്ലാവർക്കും അറിയാം. ആ സംഘടിതമായ ഒരു സമുദായമല്ല ഹിന്ദു സമുദായം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ധ്രുവീകരണത്തിന് ഏറ്റവും പറ്റിയ ഒരു സാഹചര്യം ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇപ്പോൾ വരാൻ പോകുന്ന പ്രാദേശിക തെരഞ്ഞെടുപ്പുകൾ, അത് കഴിഞ്ഞ് ആറ് മാസത്തിനകത്ത് വരാൻ പോകുന്ന അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ തന്നെ ഈ ഇപ്പോഴത്തെ നിലപാട് മാറ്റവും ഈ ധ്രുവീകരണവുമെല്ലാം തന്നെ കാര്യമായി റിസൾട്ട് ഉണ്ടാക്കാൻ പോവുകയാണെന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. കാരണം അത് ഒരു വളരെ ഇതായിട്ട് ഉണ്ടായി വന്നിരിക്കുന്ന, വളരെ ബുദ്ധിപരമായും തന്ത്രപരമായും ഒക്കെ തന്നെ ഉണ്ടായി വന്നിരിക്കുന്ന ഒരു സമീപനമാണ്, നിലപാട് മാറ്റമാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുക. അതേപോലെ തന്നെ ഈ ശബരിമല പ്രശ്നം പരിഹരിക്കാമെന്ന് ആർക്കാ ഗവൺമെൻറ് വാക്ക് കൊടുത്തതെന്ന്? എൻ എസ് എസിനാണ് വാക്ക് കൊടുത്തത്, കോൺഗ്രസിനല്ല വാക്ക് കൊടുത്തിരിക്കുന്നത്, ബി ജെ പിക്കല്ല വാക്ക് കൊടുത്തിരിക്കുന്നത്, എൻ എസ് എസിന് വാക്ക് കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം തുറന്നു പറയും, സുകുമാരൻ നായർ അത് തുറന്നു പറഞ്ഞു കഴിഞ്ഞു, പ്രശ്നം പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി ദേവസ്വം മന്ത്രി വി എൻ വാസവൻ ഞങ്ങളെ അറിയിച്ചു എന്നാണ് അദ്ദേഹം എൻ എസ് എസിൻ്റെ പ്രതിനിധി സഭയിലുമൊക്കെ തന്നെ പറഞ്ഞത്. അതിൽ അവിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം അത് പരിഹരി പരിഹരിക്കുകയാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. പ്രശ്നങ്ങളെ പരിഹരിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കുന്നതോടൊപ്പം തന്നെ ശബരിമലയുടെ വികസനവും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ ഗവൺമെൻറ് കഴിഞ്ഞ കുറേ കാലമായി ചെയ്യുന്നുണ്ട്. ഏറ്റവും ഒടുവിൽ ഈ സുകുമാരൻ നായർ പറയുന്ന ഈ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയൊക്കെ സംരക്ഷിക്കാം എന്ന് ശബരിമലയുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ അതേ സുകുമാരൻ നായർ തന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. എന്താണ് സുകുമാരൻ നായർ പറഞ്ഞത്? ഈ സെപ്റ്റംബർ മുപ്പതിന് അവധി കൊടുത്തിരിക്കുന്നു. ആ അവധി ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടാണ് കൊടുത്തത്. ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു അവധി. ദുർഗാഷ്ടമി, മഹാനവമിയും വിജയദശമിയും ഒക്കെ തന്നെ കലണ്ടറിൽ അല്ലാതെയുള്ള അവധി ആയിട്ട് വന്നപ്പോൾ അല്ലാതെയും ഒരു അവധി വേണം എന്ന് സുകുമാരൻ നായർ ആവശ്യപ്പെടുന്നു. ദുർഗാഷ്ടമിക്ക് ഗവൺമെൻറ് അംഗീകരിക്കുന്നു, ഗവൺമെൻറ് അംഗീകരിച്ച് അവധി കൊടുക്കുന്നു. അപ്പോൾ അതെന്താണ്? അതൊരു പ്രീണനമാണ്, ഒരു ഹിന്ദു പ്രീണനമാണ് എന്നുള്ള കാര്യം ഈ കാലത്ത് അത് ആർക്കും മഷിയിട്ട് നോക്കിയൊന്നും കണ്ടുപിടിക്കേണ്ട കാര്യമൊന്നുമില്ല. അത്ര വളരെ വ്യക്തമായും വളരെ എവിഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ശരിയാണെന്ന് വരികയാണ്. ശബരിമല വിശ്വാസവും ഹിന്ദുക്കളുടെ താല്പര്യങ്ങളുമൊക്കെ സംരക്ഷിക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി എൻ എസ് എസ് നിൽക്കുന്നു എന്ന് സ്ഥാപിക്കുക കൂടിയാണ് വാസ്തവത്തിൽ ഇപ്പോൾ സുകുമാരൻ നായർ ചെയ്തിരിക്കുന്നത്.